ലഹരിക്കെതിരെ മുണ്ടേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് നടന്നു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്കായി നടത്തിയ class Pothukal C I Sreekumar V M ഉദ്ഘാടനം ചെയ്തു. പൊരുതാം ലഹരിക്കെതിരെ, കരുതാം നാളേക്കായി എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു ബോധവൽക്കരണ ക്ലാസ്. സ്കൂൾ പ്രധാനാധ്യാപിക സൗമിനി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി മുഹമ്മദ് ബഷീർ സ്വാഗതം ആശംസിച്ചു. അധ്യാപകരായ രാജേഷ് P S, senior assistant Reeja V തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ലഹരിയുടെ തിന്മകളെക്കുറിച്ച് excise preventive officer Dinesh P S കുട്ടികളുമായി സംവദിച്ചു.
കൂട്ടുകെട്ടുകളാണ് നമ്മളൊക്കെ നശിപ്പിക്കണമെന്നുള്ളപ്പോ നേരത്തെ സാറന്നെ പറഞ്ഞു, നമ്മൾ കൂട്ടുകെട്ട് തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട. അപ്പൊ ഇവന്റെ കൂട്ടുകാരൻ കൂടെ വലിക്കടി അടിക്കുന്നത് എന്താണെന്നറിയാം, കൗതുകത്തിനോ മരിച്ചതൊക്കെ ആയിരിക്കാം. നമുക്ക് ഇന്ന് അതിനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഡി അഡിക്ഷൻ സെന്ററുകൾ നിലമ്പൂർ ഹോസ്പിറ്റലുണ്ട്, ഒരുപാട് കുട്ടികൾ അവിടെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ആദ്യമൊക്കെ നമുക്ക് ഈ മദ്യപാനം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത് അവനൊരു ചീത്ത സ്വഭാവമുണ്ട്, മദ്യപാനം ഉണ്ടെന്നൊക്കെ പറയും. പക്ഷെ ഇന്ന് അതല്ല, ഇതൊക്കെ ഒരു രോഗമാണെന്നുള്ളത് ലോക ആരോഗ്യ സംഘടന തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഡോക്ടർമാരെ അടുത്തേക്ക് കൗൺസിലിങ്ങിനും ഡി അഡിക്ഷനിലേക്കൊക്കെ ഇഷ്ടം പോലെ പേര് വരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഡോക്ടറായിട്ട് ഞാൻ നല്ല കണക്ഷനാണ്, നമുക്ക് അവിടെ പോവാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവൻ അവര് പറഞ്ഞു, ഇല്ല ഞാൻ ഉപയോഗിക്കില്ല.
വരും തലമുറയെ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താനും അവരെ നേർവഴിക്ക് നയിക്കാനും ഓരോ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിനും ഉത്തരവാദിത്തമുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന ക്ലാസ് ആയിരുന്നു നടത്തിയത്. News bureau, Pothukallu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.